ഹായ്, നമ്മളിന്നേ സിമ്പിളായിട്ടൊരു smoothie ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതും റാഗി വെച്ചിട്ട്. റാഗിയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവും, അപ്പോൾ അവരെയൊക്കെ നമുക്ക് പറ്റിക്കാനുള്ളൊരു എളുപ്പവഴിയാണ് കേട്ടോ അത്. ജുഞ്ചിക്കൊന്നും റാഗി പൊടി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. റാഗി മാത്രമല്ല, അവൻ ബനാന അതുപോലെ തന്നെ ബദാം അതൊന്നും കഴിക്കില്ല. അപ്പോൾ ഇന്ന് അവനെ പറ്റിക്കാനായിട്ട് നമുക്കൊരു സൂത്രം ഒപ്പിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു റാഗി വെച്ചിട്ടുള്ള സ്മൂത്തിയാണ് ചെയ്യുന്നത്. ഇത് weightloss ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ റാഗിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ടര കപ്പിന് സോറി രണ്ടര ടേബിൾ സ്പൂണിന് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി അതിൻ്റെ കട്ടയൊന്നുമില്ലാതെ നന്നായി നമുക്കതിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഗോതമ്പിനെയാണ് കൂട്ടുപിടിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് റാഗി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. പ്രമേഹം നിയന്ത്രിക്കുന്നത് മുതൽ പല രോഗങ്ങൾ വരാതിരിക്കാനും റാഗി നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് പാത്രം വെച്ചു. പിന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള റാഗി പൗഡറിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ തിളപ്പിക്കുന്നത്. അതൊരു അഞ്ച് മിനിറ്റ് ഒക്കെ ഏകദേശം തിളക്കേണ്ടി വരും. റാഗിക്ക് നല്ല വേവുണ്ട്. നമ്മൾ കുഞ്ഞുണ്ണികൾക്കൊക്കെ കുറുക്ക് കൊടുക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ദാ നമ്മുടെ തളയൊക്കെ വന്നു. അപ്പോൾ നമ്മളിത് ഒന്നുകൂടി ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. ഈ റാഗിയിൽ ധാരാളം കാൽസ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണ് ഇത് കൂടുതൽ. കുട്ടികൾക്കല്ല, എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അവർക്ക് അവർ ഡെയിലി ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കില്ലല്ലോ, അപ്പോൾ വിളർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തടയാനൊക്കെ ആയിട്ട് റാഗി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ഒത്തിരി ഗുണമുണ്ട് കേട്ടോ. എല്ലിന് ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട് റാഗി ഹെൽപ്പ് ചെയ്യേ. ജുഞ്ചി റാഗി ഒന്നും കഴിക്കില്ല. അവന് റാഗി പുട്ടാണെങ്കിൽ മാത്രം, അതും വല്ലപ്പോഴും തിന്നാൻ തോന്നിയാൽ കുറച്ച് കഴിച്ചിട്ട് നിർത്തിപ്പോരും. ഇനി കുറച്ച് നേരം അതവിടെ ഇരുന്നോട്ടെ. ഇനി ഈ ചൂടൊക്കെ ഒന്ന് മാറി തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒരു കറക്ക് കറക്കണേ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാ നമ്മുടെ റാഗിക്കുറുക്ക് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അഞ്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ ബദാമും എടുത്തിട്ടുണ്ട്. ഇതാ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഈന്തപ്പഴമൊക്കെ നമ്മൾ ഇത്തിരി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം അരഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ബദാമും. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പൊന്നുമല്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് ഇത്തിരി ഭംഗി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇതിലാക്കിയെന്നുള്ളൂ. കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പഴം നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ അതിലിട്ട് കൊടുക്കാം. ഇനി ഇതാ ബാക്കി ഉണ്ടായിരുന്ന റാഗി കൂടി ഞാൻ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അരച്ചെടുത്തു. ഇനി ഇതാ ഇതിന് ഇത്തിരി കട്ടി കൂടുതലുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി വെള്ളം ചേർത്തിട്ട്, അത്ര കട്ടി വേണ്ട smoothie. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ആ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റാഗി smoothie റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ക്ഷീണം മാറാനും ഇനി രാവിലെ breakfast സ്കിപ്പ് ചെയ്ത് പോകുന്ന കുട്ടികൾക്ക് കൊടുക്കാനും, ഇനി ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത അല്ലെങ്കിൽ നട്ട്സ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ പറ്റിക്കാനായിട്ടുള്ള നമ്മുടെ സ്മൂത്തി റാഗി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണമെങ്കിൽ മുകളിൽ ഭംഗിക്കായിട്ട് കുറച്ച് ബദാമൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം ഭംഗിക്ക്. അപ്പോൾ ദാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള drink റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ കഴിക്കാം. ഇതിന് ഇനി രുചിക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഹോർലിക്സോ അല്ലെങ്കിൽ പാലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.